അതിശക്തമായ മഴയ്ക്ക് സാധ്യത, പെരുമഴ തുടരും എന്നുള്ളത് തന്നെയാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലും അപ്രകാരം പറഞ്ഞിരുന്നു. എന്തായാലും മൂന്ന് ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് മുന്നറിയിപ്പുണ്ട്. ഇനി കേരള തമിഴ്നാടിന് മുകളിലായി ന്യൂനമർദ്ദ പാത്തി തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ തെക്കൻ മധ്യ കേരളത്തിലൊക്കെ മഴ ശക്തമാകാൻ ഇതിന് ഇടയാക്കും എന്നുള്ളത് കൂടിയാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുമുണ്ട്. നമുക്ക് അഖിൽ പാലോട്ട് മഠത്തിൽ നിന്ന് കൂടുതൽ മഴ മുന്നറിയിപ്പ് വിവരങ്ങൾ പരിശോധിക്കാം. അഖിൽ, good morning. ഈ മഴ മുന്നറിയിപ്പ് തുടരുകയാണ്. ഈ പ്രത്യേകിച്ച് ഇത്തവണ തെക്കൻ കേരളത്തിലേക്ക് കൂടി മുന്നറിയിപ്പ് എത്തുന്നുണ്ട്.
സംസ്ഥാനത്ത് ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്.
Pradeep, good മോർണിംഗ്. സംസ്ഥാനത്തൊരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. കാരണം അടിക്കടി ഉണ്ടായി മഴയിലൊക്കെ തന്നെ കേരളം വലിയ ദുരന്തങ്ങൾ അതിജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ മഴ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് എന്നിങ്ങനെ ജില്ലകളിൽ മഞ്ഞ അലർട്ടും പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം നാലു ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്, അതീവ തീവ്ര മഴയ്ക്ക് സാധ്യത എന്ന കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ഒരു സമാധാനം എന്ന് പറയുന്നത് മലയാളികളെ എല്ലാവരെയും ലോകമെമ്പാടും ആശങ്കയും സങ്കടത്തിലുമാക്കിയ വയനാട്, കണ്ണൂര്, കാസർഗോഡ്, അതായത് വടക്കൻ ജില്ലകളൊക്കെ തന്നെ അത് പച്ച മുന്നറിയിപ്പിലേക്ക് മഴ പോകുന്നു എന്നത് ഒരു സമാധാനം നൽകുന്ന ഒരു കാര്യമായി നമുക്ക് പറയേണ്ടി വരും. എന്തായാലും മറ്റു ജില്ലകളിൽ ആ മഴ ശക്തമാകാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. അറബിക്കടലിലും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിലും ഒക്കെ തന്നെ ന്യൂനമർദ്ദം ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരള തീരത്ത് ഇത്തരത്തിൽ ശക്തമായ ഒരു മഴയ്ക്ക് സാധ്യത ഉണ്ടാകുന്നത് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പിൽ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തെക്ക് തമിഴ്നാട് ഉണ്ടാകുന്ന ചക്രവാത ചുഴി, അതായത് തെക്ക് തമിഴ്നാടിന്റെ കടൽ തീരത്തുണ്ടാകുന്ന പ്രത്യേകതരം ആ ചക്രവാത ചുഴിയാണ് കേരള തീരത്ത് കേരളത്തിന്റെ തെക്കൻ മേഖലയിൽ, അതായത് തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയും അതിനുശേഷം മധ്യ കേരളത്തിലുമൊക്കെ തന്നെ എറണാകുളം വരെയും ഒക്കെ തന്നെ മഴയ്ക്ക്, ശക്തമായ മഴയ്ക്കും കാറ്റിനുമൊക്കെയുള്ള സാധ്യതയായി മാറുന്നത് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആ മുന്നറിയിപ്പായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീരങ്ങളിലുള്ളവരൊക്കെ തന്നെ, ഈ ജില്ലകളിലുള്ള കടൽ തീരത്ത് മത്സ്യബന്ധനത്തിന് പോകുന്നവർ, അതുപോലെ തന്നെ മത്സ്യയാനങ്ങളിലേക്ക് പോകുന്നവരൊക്കെ തന്നെ അതീവ ജാഗ്രതയും സുരക്ഷയും പാലിക്കണം എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒരു മുന്നറിയിപ്പായി നൽകുന്നത്. രാത്രികാല യാത്രകൾ പൂർണ്ണമായും മലയോര പ്രദേശങ്ങളിൽ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. കാരണം ശക്തമായ കാറ്റിൽ ആ മരങ്ങളും മറ്റു അപകടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ രാത്രികാല യാത്രകൾ, അതായത് പത്തു മണിക്ക് ശേഷമുള്ള രാത്രികാല യാത്രകൾ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ആ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് വരെ മുന്നറിയിപ്പ് റവന്യൂ വകുപ്പ് അടക്കം നൽകുന്നുണ്ട്. എന്തായാലും ആ കേരളത്തിന്റെ തെക്കൻ കേരളത്തിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലും ഒരു ചെറിയ ആശങ്കയ്ക്ക് വകയുണ്ട്. കാരണം നാലു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, അതായത് അതീവ മഴയുള്ളത്, അത് ഇടുക്കിയും എറണാകുളവും പത്തനംതിട്ടയും കോട്ടയവുമാണ്. അതായത് എറണാകുളത്തിനും ഇടുക്കിക്കുമൊക്കെ താഴോട്ടാണ്. അതായത് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമാണ് അതീവ തീവ്ര മഴയ്ക്ക് സാധ്യത.
തീർച്ചയായും. ശരി അഖിൽ, എന്തായാലും മധ്യ തെക്കൻ കേരള ജില്ലകൾക്കാണ് കൂടുതൽ മുന്നറിയിപ്പ്.